ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നോമ്പ് പത്തിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുക്കലില്ല. ഭക്ഷണം ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള വീഡിയോ ആട്ടോ എടുക്കൽ. ഇതൊക്കെ പിന്നെ ആർക്കും പറഞ്ഞു കൊടുക്കാനൊന്നുമില്ലല്ലോ. സാധാരണ ചോറും ചാറും കൂട്ടാനും തന്നെയല്ലേ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇന്ന് സലാഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അടക്കാപ്പായും വല്യുള്ളിയും ക്യാരറ്റും കക്കരിയും കൂടിയുള്ള സലാഡാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് വെറുതെ ഇങ്ങനെ സലാഡാക്കി തിന്നാനും ഇനി ബിരിയാണിക്കും നെയ്ച്ചോറ്റിക്കൊക്കെ തിന്നാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സലാഡാണ്. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൂടാറിയതിൻ്റെ ശേഷമാണ് അവർക്ക് പെൽച്ചക്കൊക്കെ ഉള്ളതൊക്കെ നമുക്ക് അടച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാം ഇങ്ങനെ പാത്രങ്ങളൊക്കെ സെറ്റാക്കി വെച്ചേക്കാണ്. നേരെ ഇപ്പോൾ ആറേക്കാലായിട്ടുണ്ട്. നോമ്പൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം ഞാനൊരു കോൺ ഐസ്ക്രീം തിന്നാണ് കേട്ടോ. അപ്പോൾ അത് ഏത് ഏസാൻ കൊടുത്ത് ത്രാവിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കണു ആ സമയത്തത്തെ ഒരു വീഡിയോ ആണ്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ വെളുത്തുള്ളി ഉപ്പിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഉപ്പിലിട്ട് വെച്ചാൽ നമുക്ക് ഗ്യാസിനൊക്കെ നല്ലതാണ്. ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ ഗ്യാസ് എപ്പോഴും നമുക്ക് കൂടാൻ സാധ്യതയുള്ള സമയമാണല്ലോ. നമുക്ക് കറക്റ്റായിട്ടുള്ള സമയത്തിനല്ലാത്ത ഭക്ഷണ രീതിയും എല്ലാം നമുക്ക് ഇതിൽ ഉൾപ്പെടും. എല്ലാവർക്കും ഉണ്ടാവും എന്നല്ല കേട്ടോ പറയണത്. അപ്പോൾ ഉള്ളവർക്ക് ഇത് നല്ലതാണ്. അപ്പോൾ വെളുത്തുള്ളി നല്ലവണ്ണം കഴുകി തൊലിച്ചതിൻ്റെ ശേഷം ഒന്ന് നല്ലോണം കഴുകിയെടുക്കുക. പിന്നെ നമുക്കൊരു ന്യൂസ് പേപ്പറിലോ തുണിയിലോ ഇട്ടുകാണ്ട് അതിൻ്റെ വെള്ളം ഫുള്ളും പോയതിൻ്റെ ശേഷം വെയിലത്തൊന്നും വെക്കാൻ പാടില്ല. എന്നിട്ട് ഒരു കുപ്പിയിൽ ഉപ്പ്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, വെളുത്തുള്ളി അങ്ങനെ ലെയറ് ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. അത് കംപ്ലീറ്റ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. എയറ് കടക്കാതെ നല്ലോണം ഇടയ്ക്കിടയ്ക്ക് കുലുക്കി കൊടുത്താൽ ഒരുപാട് വെള്ളമൊന്നും വരില്ല, എന്നാൽ കുറേശ്ശെ വെള്ളം വരും. എന്നാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്ക് കഴിക്കാനാവും കേട്ടോ. നല്ലൊരു ടേസ്റ്റുമാണ്, ഗ്യാസിന് ഏറ്റവും നല്ലതുമാണ്.
എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം വറ്റിച്ച് ഇങ്ങനെ കൂട്ടണവർക്ക് ഇങ്ങനെ തീ കൂട്ടാം, പൊരിക്കണവർക്ക് പൊരിക്കും ചെയ്യാം. ഇതിൻ്റെ അടിയിൽ അടവാണ്. ഇത് ഒരു എന്തോ ഒരു പാരമീനാണ്, പാരയും അടവും കൂടിയാണ്. അപ്പോൾ അത് വറ്റിച്ച് വെച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുമ്പോഴേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ ചോറ് ഞാൻ ഊറ്റിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ കേട്ടോ ഊറ്റൽ ചോറ്. എനിക്ക് ആദ്യം ഒരു ഗതികേടാണെങ്കിലും പിന്നെ എളുപ്പമാണ്. നമ്മൾ നെയ്വേലിയിലായ കാലത്താണ് ഞാനിത് ആദ്യമായിട്ട് ഊറ്റിക്കാണ്ട് പഠിച്ചത്. ഫസ്റ്റൊക്കെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ നല്ല സുഖമാണ് കേട്ടോ അത് ഊറ്റിയെടുക്കാൻ. അപ്പോൾ വെള്ളം നല്ലോണം ഊറ്റി കഴിഞ്ഞാൽ ചൈന പൊട്ട് കണ്ട് വെക്കും.
അപ്പോൾ മുട്ടക്കറിക്കുള്ള കറി ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മുട്ട പുഴുങ്ങിക്കാണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കി കൊണ്ട് നിൽക്കുകയാണ്. കറി നമ്മൾ ആദ്യം തന്നെ മുൻകൂട്ടി റെഡിയാക്കി വെച്ചാൽ തേങ്ങാപ്പാലിലൊക്കെ റെഡിയാക്കി വെച്ചാണ് ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടുകാണ്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്.
അത് ഉരുളങ്കിഴങ്ങ് കണ്ടില്ലേ, ഉരുളങ്കിഴങ്ങ് ഒക്കെ ഇട്ട് അതേമാതിരി ചെറിയൊരു ചിക്കൻ്റെ പീസുകൾ പൊടി ചെറുതാക്കി അരിഞ്ഞിട്ടാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ തലേന്ന് വെച്ച ചിക്കൻ കറിയില്ലേ, ആ ചിക്കൻ കറി കൂടി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഈ ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ വേറൊരു ഒരു ടേസ്റ്റാന്ന് മാത്രം.
ഇത് കുറച്ച് കുറുന്നനെയാണ്. ഇന്നിപ്പോൾ പത്തിരി ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇവിടെ കരണ്ട് പോക്കായിട്ട് അപ്പം ഇന്നും കരണ്ട് പോകുന്നുള്ളൊരിതുണ്ടായിരുന്നു. ഇന്നലത്തെ പണികൾ കഴിഞ്ഞിട്ടില്ല. അത് റോഡിൻ്റെ പണി കേട്ടോ. റോട്ടിൽ എന്താ ലൈനിൻ്റെ പണി, റോഡിൻ്റെ പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നും കറണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പത്തിരി നാല് ദിവസത്തിനൊക്കെയാണ് കേട്ടോ പരത്തി വെക്കുക. എല്ലാവരും ഒന്നും പത്തിരി തിന്നൂലല്ലോ. അപ്പോൾ ഇനി ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുണ്ടെച്ചെങ്കിൽ കറണ്ട് പോയാലോ എന്ന് വിചാരിച്ച് ഇന്ന് ഇനി പൊറാട്ട എന്തെങ്കിലും കൊണ്ടുവച്ചാൽ വിചാരിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതായത് കടി ഉണ്ടാക്കിയിട്ടില്ല. ഇനി നമുക്ക് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് തിളപ്പിച്ചെടുക്കുക. ഇതൊക്കെ ഞാൻ വരി വരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് നാലഞ്ച് വര വരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ലോണം ഒന്നാണ്ട് തളച്ചോട്ടെ. ഉള്ളിക്ക് കുറേശ്ശൊക്കെ എരും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വരിഞ്ഞ് വരിഞ്ഞ് കൊടുത്തത്. ഇനി തൂമ്പിക്കണില്ല, അത് വാട്ടിക്കാണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ മതി വിചാരിച്ചു. ഒരുപാട് എണ്ണൻ്റെ ആവശ്യമില്ലല്ലോ വിചാരിച്ചു. വേണ്ടിയവർക്ക് ഇത് തൂമ്പിക്കും ചെയ്യാം. ഞാനിപ്പം ഇനി തൂമ്പിക്കാതെ ഇങ്ങനെ ഉണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ കടി തിന്നലില്ല, എന്നൊരു പൊറാട്ട എന്തെങ്കിലും തിന്ന് നോക്കണം എന്നുണ്ട്. അത് വിചാരിച്ചിട്ടാണിപ്പോൾ ഈ കറി റെഡിയാക്കണത്. എനിക്കെങ്ങനെ വെച്ചാൽ നോൻപറന്ന് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞന്ന് കണ്ട് പിന്നെ ഞാൻ കുറച്ച് ചോറാട്ടാ തിന്നുക. പിന്നെ ആ ചോറ് പിന്നെ രാത്രിയൊന്നുമില്ല. പിന്നെ ത്രാവിസ്കാരം കഴിഞ്ഞ് വെള്ളം കുടിക്കും. മെയിനായിട്ട് വെള്ളം തന്നെ. പുലർച്ചക്കും ചോറ് തിന്നണ പരിപാടി എനിക്കില്ല, എനിക്ക് കഴിയൂല. തിന്നണമെന്നൊക്കെ വിചാരിക്കും രാത്രി കിടക്കുമ്പോഴേ. പക്ഷെ പുലർച്ച ആകുമ്പോൾ അതൊന്നും വേണ്ടി വരില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ മുട്ടക്കറി തേങ്ങാപ്പാൽ ഇതൊന്നും ഇല്ലാതെ മുളകും മഞ്ഞളും തക്കാളിയും വല്യുള്ളിയൊക്കെ കൂടി വാ വാട്ടിയിട്ട് പിന്നെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് തിളച്ചതിൻ്റെ ശേഷം മുട്ട ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. മുട്ട അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതാണ് കേട്ടോ. പൊരിച്ചുകാണ്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ടൊന്ന് തിളച്ചതിൻ്റെ ശേഷം തൂമ്പിച്ചിട സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുത്ത് തൂമ്പിച്ചെടുത്തതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ രണ്ട് മുട്ടക്കറി ഉള്ളത്. പിന്നെ ഇപ്പം ഇനി രാവിലെ ഇത് ബാക്കിയുണ്ടായ നമുക്കൊരു ബേജാറൊന്നുമില്ല. നേരം വെക്കുമ്പോൾ എന്തായാലും കഴിയും. പണിക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ ഓൽക്കുള്ള രാവിലെയും ഭക്ഷണം കൊടുക്കണം. ഒരാൾക്ക് കിട്ടാം, ഒരാൾക്ക് നോമ്പുണ്ടാവും, ഒരാൾ നോമ്പ് നോൽക്കാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ ഇതാ കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പ സാധനങ്ങളൊക്കെ എടുത്ത് കേട്ടോ, തണുപ്പിച്ചാൻ വെച്ച നോമ്പ് പറക്കാൻ സമയമായിട്ടുണ്ട്.
കുറച്ച് നേരം മുന്നേ ഞാൻ ചോദിച്ച കേട്ടോ, കഞ്ഞി കുടിച്ച പാത്രമൊന്നും കാണുന്നില്ല. ഉച്ചൻ്റെ ശേഷം വൈകുന്നേരം ആയ സമയത്താണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കഞ്ഞി കുടിച്ചിട്ടില്ല, കുറച്ച് കുടിച്ചുകാണ്ട് അത് അവിടെ തന്നെ അതേപോലെ തന്നെ ചൂടാറാത്ത പാത്രത്തിൽ അടച്ച് വെച്ചേക്കണ്. വാസനിച്ചിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ ഏതായാലും കഴുകിയിട്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ് ഇട്ട പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി രാത്രി അതിൻ്റെ ശേഷം പുറത്തേക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച്. ബയോഗ്യാസ് ഉണ്ടാക്കണവർക്കാണെങ്കിൽ ഇത് പ്രശ്നമില്ല, നമുക്ക് അതിനൊന്നും ഇതില്ലാത്തതുകൊണ്ട് ഇത് പുറത്ത് കൊട്ടി കൊടുത്ത് വല്ല ജന്തുക്കളും തിന്നെങ്കിലായി. ഇത് അപ്പം തന്നെ തരികയാണെങ്കിലല്ലേ നമുക്ക് അതിൻ്റെ ഇത് നടക്കുകയുള്ളൂ. ഇങ്ങനത്തെ ഓരോരോ ദുൽമത്തരും ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിക്കാണ് ഞാൻ ആ വേസ്റ്റ് ഒന്നും കൂടി കഴുകിയതിൻ്റെ ശേഷം അതവിടെ വെച്ചു. പിന്നെ ഈ കൊട്ടത്താളൊക്കെ നല്ലോണം വെള്ളം വാർന്ന് വടിച്ച് റെഡിയാക്കി ഇടുകയാണ്. നോമ്പ് വറക്കാനായിട്ടുണ്ട്. മോന് ഭക്ഷണം ഇട്ടിപ്പോൾ വരും. അപ്പം ഇന്ന് ഞങ്ങൾക്ക് പത്തിരില്ല കേട്ടോ. അപ്പം ഇന്ന് കൊണ്ടുവന്ന സാധനം കാണിച്ചു തരാം. അപ്പോൾ അപ്സര ഹോട്ടലിൽ നല്ല പൊറാട്ടയെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പക്ഷേ എപ്പോഴും നല്ലതായിരിക്കും. പക്ഷെ അന്ന് കൊണ്ടുവന്ന പൊറാട്ട വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ഫ്രീ ഗ്രേവിയാന്നൊക്കെ പറഞ്ഞ് പോകാൻ പറയുന്നുണ്ട്. ബീഫും അതേമാതിരി ബീഫിൻ്റെ ഒരു റോസ്റ്റുമാണ് ഉള്ളത്. പിന്നെ ഒരു പത്ത് പത്തിരി വാങ്ങിയിട്ടുണ്ട്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.